സംസ്ഥാനത്തെ പൊതുജനങ്ങളുടെ വ്യക്തിഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതാണ് കരുതലും കൈത്താങ്ങും അദാലത്തിന്റെ ലക്ഷ്യമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. അടിമാലി ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ നടന്ന ദേവികുളം താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ കാലങ്ങളിലെ അദാലത്തുകളെ അപേക്ഷിച്ച് ഇത്തവണ പരാതികളുടെ എണ്ണത്തിൽ കുറവ് കാണുന്നുണ്ട്. വലിയൊരു പരിധിവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി എന്നാണ് ഇത് കാണിക്കുന്നത്. സർക്കാരും ജനങ്ങളും തമ്മിലുള്ള അകലം കുറഞ്ഞു വരുന്നതിന്റെ ദൃഷ്ടാന്തമാണിത്. സംസ്ഥാനത്തെ പൊതുജനങ്ങളുടെ വ്യക്തിഗത പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതാണ് കരുതലും കൈത്താങ്ങും അദാലത്തിന്റെ ലക്ഷ്യമെന്നും ദേവികുളം താലൂക്ക് തല അദാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
നമ്മുടെ ജില്ലയിലും വന്നിട്ടുള്ള പരാതികൾ പരിശോധിച്ച് സാധ്യമാകുന്ന എല്ലാ വിഷയത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും ഗവൺമെന്റ് തലത്തിലുമെല്ലാം പരിശോധനകൾക്ക് വിധേയമാക്കി പ്രശ്നം പരിഹരിക്കലാണ് അദാലത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇത്തരത്തിലുള്ള താലൂക്ക് തല അദാലത്തിലൂടെ ധാരാളം പ്രശ്നങ്ങൾക്ക് നമുക്ക് പരിഹാരം കണ്ടെത്താനായിട്ട് സാധിച്ചു. മുഖ്യമന്ത്രി തന്നെ താല്പര്യമെടുത്ത് മന്ത്രിമാർ തന്നെ അദാലത്തിൽ പങ്കെടുക്കണമെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് നടത്തപ്പെട്ട അദാലത്തുകളെല്ലാം സാധാരണക്കാരായ ഒട്ടേറെ ആൾക്കാർക്ക് പ്രയോജനകരമായിരുന്നു.
സഹകരണ, ദേവസ്വം, തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായിരുന്നു. Advocate A Raja M L A മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ collector V Vigneshwari, sub collector V M Jayakrishnan, A D M Shaiju P Jacob, ജില്ലാ പഞ്ചായത്ത് വികസന കാര്യ സ്ഥിരം സമിതി അധ്യക്ഷ advocate Bhavya Kannan, Devikulam block panchayat vice president M Narayanan, Munnar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപ രാജ്കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. പൊതുജനങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഓൺലൈൻ വഴി നേരിട്ടോ പരാതികളും അപേക്ഷകളും നൽകാം. കരുതൽ dot Kerala dot G O V dot in വഴി ഓൺലൈനായി അപേക്ഷ സ്വീകരിക്കും. പേര്, വിലാസം, മൊബൈൽ നമ്പർ, ജില്ല, താലൂക്ക് എന്നിവ പരാതിയിൽ ഉൾപ്പെടുത്തണം. നിശ്ചിത മേഖലയിലുള്ള പരാതികൾ മാത്രമാണ് സ്വീകരിക്കുക.